സി എച്ച് അത് രണ്ടക്ഷരമായിരുന്നില്ല അതൊരു കാലമായിരുന്നു ഒരനുഭവമായിരുന്നു സി എച്ച് മുഹമ്മദ് കോയ എന്ന രാഷ്ട്രീയക്കാരനെയും പൊതുപ്രവർത്തകനെയും യാത്രയായിപ്പോയ സഖാവ് ബേബി ജോൺ മുതൽ ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന ബി ജെ പി നേതാവും ഗോവയുടെ ഗവർണറുമായ പിള്ള എന്ന മനുഷ്യൻ്റെ അടക്കമുള്ള വാക്കുകളിലൂടെ ഇന്നത്തെ കാലവും കേൾക്കുന്ന പേരാണ് പണക്കാട് കുടുംബത്തെ പോലെ ആത്മീയ ചൈതന്യവും വളരെ കുലീനത്വവും കരുണാർദ്ദ്രവുമായ പെരുമാറ്റം കൊണ്ട് അടയാളപ്പെടുത്തപ്പെട്ട കുടുംബങ്ങൾ ലീഗിലും മലബാറിലും പലയിടങ്ങളിലും പല രൂപത്തിലും ഭാവത്തിലും പ്രാദേശികമായിട്ടുമൊക്കെ ഉണ്ടായിരുന്നു എന്നാൽ പാവങ്ങളോട് ചേർന്ന് നിൽക്കുന്ന കഷ്ടപ്പാടുകാരുടെ ഭാഷയിൽ സംസാരിക്കുന്ന അവരുടെ വിയർപ്പിൻ്റെ മണവും കണ്ണീരിൻ്റെ ഗന്ധവുമൊക്കെയുള്ള മണ്ണിൽ പുതഞ്ഞ മനസ്സുമായി ഒരു പൊക്കമില്ലാത്ത ശരീരത്തിൽ വലിയ പൊക്കത്തോട് ജീവിച്ച ഒരാളാണ് സാക്ഷാൽ സി എച്ച് മുഹമ്മദ് കോയ അദ്ദേഹത്തിൻ്റെ സ്നേഹവും കരുണയും സഹായവും ലഭിച്ച മനുഷ്യർ ഇന്നും എല്ലാ സ്ഥലങ്ങളിലുമുണ്ട് എൻ്റെ ഗ്രാമങ്ങളിൽ പോലും ഒരുപക്ഷെ ഇന്നത്തെ തലമുറയ്ക്ക് പെട്ടെന്ന് പരിചയപ്പെടുത്തിയാൽ അന്നത്തെ കാലത്തെ ഒരു ഉമ്മൻചാണ്ടിയായിരുന്നു സി എച്ച് മുഹമ്മദ് കോയ എന്നതാണ് സത്യം വാക്കുകളുടെ മാസ്മരികത കൊണ്ട് ഈ ആത്മീയതയുടെ അടയാളപ്പെടുത്തലായ പാണക്കാട് കുടുംബമടക്കമുള്ള ലീഗിൻ്റെ ഒരു വലിയ നേതൃത്വത്തെ സാധാരണ മനുഷ്യരോടൊപ്പം ചേർത്ത് വെച്ച മനോഹരമായ അനുഭവമായിരുന്നു സി എച്ചിൻ്റെ പൊതുജീവിതം ആ സി എച്ച് മുഹമ്മദ് ഗോയയുടെ നാമധേയത്തിലാണ് സി എച്ച് സെൻ്റർ എന്ന പേരിൽ സേവന സ്നേഹ പ്രവർത്തനങ്ങളുമായി കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം സ്ഥാപിക്കപ്പെട്ട ഒരുപാട് കേന്ദ്രങ്ങൾ ഒരുപക്ഷെ മാനവികതയുടെയും മനുഷ്യസ്നേഹത്തിൻ്റെയും ആർദ്രതയുടെയും കരുണയുടെയും ചേർത്ത് പിരിക്കലിൻ്റെയും വലിയ ദേവാലയങ്ങളാണ് പല സി എച്ച് സെൻറ്ററുകളും ഞാനൊരിക്കൽ തിരുവനന്തപുരം സി എച്ച് സെൻറ്ററിൽ പോയിരുന്നു സാധാരണ സോഷ്യൽ വർക്കിൽ പറയാറുണ്ട് നമ്മൾ ഉപരിവിപ്ലവമായി ചെയ്യുന്ന പല കാര്യങ്ങളെക്കാൾ സിംറ്റമാറ്റിക് ട്രീറ്റ്മെൻറിനേക്കാൾ ട്രീറ്റ്മെൻറ്റ് ഫോർ ദ കോസ് അല്ലെങ്കിൽ ട്രീറ്റ്മെൻറ്റ് അറ്റ് ദ ഗ്രാസ് റൂട്ട് എന്നൊക്കെ പറയുന്നതാണ് ഏറ്റവും ഫലപ്രദമായതെന്ന് സി എച്ച് സെൻറ്റർ അക്ഷരാർത്ഥത്തിൽ അത്തരം സേവനം നൽകുന്നൊരിടമാണ് അതിൻ്റെ ഏറ്റവും വലിയ സേവനം കിട്ടുന്ന കിട്ടുന്നൊരു ഏരിയയാണ് തിരുവനന്തപുരത്തേതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് കാരണം മറ്റൊന്നും കൊണ്ടല്ല ആർ സി സി പോലെയുള്ള ഈ സേവനം ലഭിക്കുന്ന ആശുപത്രികൾ ഇങ്ങ് തെക്കേ അറ്റത്ത് കിടക്കുമ്പോൾ കേരളത്തിൻ്റെ അങ്ങോളം ഇങ്ങോളമുള്ള മനുഷ്യർക്കും അയൽ സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവർക്ക് പോലും ഈ ചികിത്സയും മറ്റുള്ള കാര്യങ്ങൾക്കുമായി ഇവിടെ എത്തുമ്പോൾ അവരുടെ കീശയ്ക്കിണങ്ങുന്ന രീതിയിൽ അവർക്ക് ഈ ചികിത്സ പൂർത്തിയാക്കി പോകണമെങ്കിൽ ഒരു സ്നേഹ സാന്ത്വന സേവന കേന്ദ്രം അനിവാര്യമാണ് ഇടം കണ്ടെത്തി പണ്ട് മരണപ്പെട്ടു പോയ അസ്ലം എന്ന് പറയുന്ന ഒരു മനുഷ്യൻ്റെ കയ്യൊപ്പ് കൂടി ചേർത്ത് വെച്ച ആ വലിയ മഹാദൗത്യം എല്ലാ അർത്ഥത്തിലും മുന്നോട്ട് സഞ്ചരിക്കുകയാണ് നമ്മൾ സാധാരണ ഒഴുകി വരുന്ന ജലത്തിൽ നമ്മളൊരു ചെറിയ വിരലിട്ടാലോ അല്ലെങ്കിൽ കൈയൊന്ന് തലോടിയാലോ ആ ഒഴുക്കിനോടൊപ്പം നമ്മുടെ സ്പർശമേറ്റ ജലത്തുള്ളികൾ അങ്ങനെ ഒഴുകി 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 കടലിൽ ചെന്ന് പതിക്കുകയാണ് ചെയ്യുന്നത് സി എച്ച് സെൻറ്റർ ഒരു നന്മയുടെ പ്രവാഹമാണ് ആ പ്രവാഹത്തിൽ നമ്മൾ ഈ പറയുന്നത് പോലെ നമുക്കാവുന്ന വിധം ഒന്ന് കൈ തൊട്ടാൽ കൈ നനച്ചാൽ നമ്മുടെ കയ്യിലുള്ളത് എന്തെങ്കിലും പങ്കുവച്ചാൽ അത് നന്മയുടെയും സ്നേഹത്തിൻ്റെയും യാതൊരു കലവറയുമില്ലാത്ത ഇല്ലാത്ത അടയാളപ്പെടുത്തലിൻ്റെ മഹാസാഗരത്തിലേക്ക് ലയിച്ചു ചേരുകയാണെന്നതാണ് സത്യം ഏതാണ്ട് അഞ്ഞൂറിലധികം ആളുകളാണ് ഓരോ ദിവസവും അവിടെ ഇഫ്താറിൽ പങ്കെടുക്കുന്നത് രോഗികളും കൂട്ടിരിപ്പുകാരുമാണ് പ്രമുഖരോ പ്രശസ്തരോ അല്ലെങ്കിൽ നമ്മൾ കാണുന്ന തിളക്കമാർന്ന ഇഫ്താർ സംഗമങ്ങൾക്കപ്പുറത്ത് ഈ പ്രയാസത്തോടെയും വേദനയോടെയും വന്നിരിക്കുന്നവർ അറിയാമല്ലോ നമുക്ക് ഒരു ചെറിയ ടെസ്റ്റിൻ്റെ ആയുസേ ഉള്ളൂ നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാം മാറി മറിയാനെന്ന് അത് ക്യാൻസർ ആണെങ്കിൽ പിന്നെ നമ്മുടെ ചിന്ത അല്ല സുനാമി സമയത്തൊക്കെ കടലിളകിയതുപോലെ വികാരങ്ങളുടെ ഒരു വേലിയേറ്റമായിരിക്കും ആ അവസരത്തിൽ ആ പ്രാർത്ഥനയ്ക്കെന്ത് കരുത്തുണ്ടാവും ആ മനസ്സിൻ്റെ ഭാരത്തിന് ഏത് മനുഷ്യനിർമ്മിത ത്രാസിൽ തൂക്കാനാവും കഴിയില്ല ഒരിക്കലും കഴിയില്ല അതുകൊണ്ട് അത്തരമൊരിടം എന്ന് പറയുന്നത് മറ്റേത് ദേവാലയത്തെക്കാളും മികച്ചൊരിടമാണ് വ്യത്യസ്ത ജാതിയിലും മതത്തിലും പെട്ട മനുഷ്യർ വ്യത്യസ്ത ഭാഷ സംസാരിക്കുന്നവർ വ്യത്യസ്ത സംസ്ഥാനങ്ങളിലുള്ളവരെയൊക്കെ ഞാൻ അവിടെ സന്ദർശിച്ചപ്പോൾ കണ്ടിരുന്നു ഇത് വിശുദ്ധ റമദാനാണ് പുണ്യങ്ങളുടെ പൂക്കാലമാണ് ധാരാളം ശതക്കകളും അതുപോലെ തന്നെ സക്കാത്തടക്കമുള്ള കാര്യങ്ങളൊക്കെയും നാം നൽകാറുണ്ട് അത് ഏറ്റവും അർഹരായ മനുഷ്യരിലേക്ക് എത്തിച്ചേർന്നു എന്നുറപ്പുവരുത്തുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു സംതൃപ്തി അത് പൂർണ്ണമായും വിനിയോഗിക്കപ്പെടുന്നു എന്ന് വരുമ്പോൾ അതിലൂടെ കിട്ടുന്ന ഒരു പ്രതിഫലം അത് നമ്മുടെ കരുത്താകണം ഇപ്പോൾ അവർ ആ നിലവിലുള്ള കെട്ടിടത്തിൽ ചെറിയ ചെറിയ ക്യൂബിക്കിൾസിലാണ് മനുഷ്യർ കിടക്കുന്നത് ഞാൻ കണ്ടതാണ് നേരിട്ട് കണ്ടതാണ് അവിടെ ഇപ്പോൾ അതിനോടനുബന്ധിച്ച് അവരൊരു അനക്സും ആരംഭിക്കുന്നുണ്ട് അതുമായി ബന്ധപ്പെട്ട് സമൂഹത്തോട് പറഞ്ഞുകൊണ്ട് അവർ ചില പ്രൊമോഷണൽ വീഡിയോസും അത്തരം കാര്യങ്ങളുമൊക്കെ ഇന്ന് പലയിടത്തും ഞാൻ കാണാനിടയായി ഞാനും അത് പങ്കുവെക്കുന്നു നിങ്ങളും സന്ദർശിക്കണം നമ്മൾ ഈ കൊട്ടിഘോഷിക്കപ്പെടുന്ന ഇഫ്താറുകളോ അല്ലെങ്കിൽ നമ്മൾ ഈ പറയുന്ന നമ്മുടെ അടയാളപ്പെടുത്തലായി നാം സൃഷ്ടിച്ചു വെക്കുന്ന വലിയ വീടുകളോ ഒന്നുമല്ല കാലാകാലമായി ഉറങ്ങേണ്ട ഖബറാണ് ശാശ്വത ഭവനമെന്ന ഓർമ്മ നമ്മളിൽ ഉണ്ടാകണം ബാക്കിയെല്ലാം ഉപേക്ഷിച്ചു പോകുമ്പോൾ നമ്മളോടൊപ്പം വരുന്നതും അവശേഷിക്കുന്നതും നാം ചെയ്യുന്ന നന്മയാണ് നന്മ മാത്രമാണെന്ന് തിരിച്ചറിയണം അത് നമ്മുടെ കൈകൾ കൊണ്ട് തന്നെ ചെയ്യാനായാൽ അല്ലെങ്കിൽ നമ്മളെ ഇങ്ങനെ ആക്കി തീർത്ത അവരുടെ ഓർമ്മയിൽ അവർക്ക് പ്രതിഫലം കിട്ടത്തക്കവണ്ണം ഈ മനുഷ്യർക്കായി ചെയ്യാൻ കഴിഞ്ഞാൽ അത് വലിയ ഉപകാരമാണ് വലിയ നേട്ടമാണ് അതിന് നേതൃത്വം നൽകുന്ന ഇ ടി മുഹമ്മദ് ബഷീർ എന്ന ഒരു വ്യത്യസ്തനായ ജനസേവകനായ ആ ജനപ്രതിനിധി അടക്കമുള്ള ഒരു കൂട്ടം നല്ല മനുഷ്യരാണ് ഈ സെൻറ്ററിന് നേതൃത്വം നൽകുന്നത് അതിൻ്റെ വീഡിയോ ദൃശ്യങ്ങൾ നിങ്ങൾക്ക് കാണാം സഹായിക്കണം ഇപ്പോഴല്ലാതെ പിന്നെപ്പോഴാണ് നമുക്കല്ലാതെ മറ്റാർക്കാണ് ഇതൊക്കെ ഇരുപത് വർഷങ്ങൾക്ക് മുമ്പ് അനന്തപുരിയിൽ തെളിഞ്ഞ ഒരു കാരുണ്യ ദീപം ക്യാൻസർ എന്ന് പേടിപ്പെടുത്തുന്ന ഒരു അസുഖവും പേറിയാണ് എല്ലാവരും ഇവിടെ എത്തിയത് അവർക്കായി നമ്മൾ താമസവും ഭക്ഷണവും ഉൾപ്പെടെ ആവശ്യമായതെല്ലാം ഒരുക്കിക്കൊടുത്തു പലരും ജീവിതത്തിലേക്ക് തിരിച്ചു വന്നു രണ്ട് പതിറ്റാണ്ട് പിന്നിട്ടപ്പോൾ സൗകര്യങ്ങളൊന്നും മതിയാകാതെ വന്നിരിക്കുന്നു രോഗികളുടെ എണ്ണം ക്രമാതീതമായി വർദ്ധിച്ചിരിക്കുകയാണ് അതിനാൽ തിരുവനന്തപുരം സി എച്ച് സെന്റർ പുതിയ ഒരു കാൽവയ്പ് നടത്തിയിരിക്കുകയാണ് അഞ്ച് നിലകളിലായി ഇരുപതിനായിരം സ്ക്വയർ ഫീറ്റ് അനക്സ് കെട്ടിടത്തിന്റെ നിർമ്മാണം ആരംഭിച്ചിരിക്കുകയാണ് അതിനായി ഈ പരിശുദ്ധ റമദാനിൽ നിങ്ങളിലേക്ക് കൈകളിൽ നീട്ടുകയാണ്